നമസ്കാരം, 42 Kerala ന്യൂസിലേക്ക് സ്വാഗതം. പേജറുകളുടെ സ്ഫോടനത്തിന് പിന്നാലെ ലബനാനിൽ വാക്കി ടോക്കികളും ഹാൻഡ് ഹെൽഡ് റേഡിയോകളും പൊട്ടിത്തെറിച്ചു. സ്ഫോടനത്തിൽ 20 പേർ കൊല്ലപ്പെട്ടു. ലബനാൻ തലസ്ഥാനമായ ബെയ്റൂത്തിലെ തെക്കൻ പ്രാന്തപ്രദേശങ്ങളിലും ബെക്ക മേഖലയിലും വാക്കി ടോക്കികൾ പൊട്ടിത്തെറിച്ചതായാണ് റിപ്പോർട്ട്. ബെയ്റൂത്ത്, ബെക്കാവാലി, ദക്ഷിണ ലബനാൻ എന്നിങ്ങനെ മൂന്നിടത്ത് സ്ഫോടനമുണ്ടായതായാണ് ലബനീസ് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. അതേസമയം എത്ര വാക്കി ടോക്കുകൾ പൊട്ടിത്തെറിച്ചുവെന്ന് വ്യക്തമായിട്ടില്ല. ഹിസ്ബുള്ള നേതാക്കളുടെ സംസ്കാര ചടങ്ങിനിടെയായിരുന്നു സ്ഫോടനമെന്ന് റിപ്പോർട്ടുകളുണ്ട്. നിരവധി പേർക്ക് പരിക്കേറ്റിട്ടുണ്ട്. അതിനിടെ പേജർ സ്ഫോടനത്തിൽ കൊല്ലപ്പെട്ട മൂന്ന് ഹിസ്ബുല്ല അംഗങ്ങളുടെയും ഒരു കുട്ടിയുടെയും ശവസംസ്കാര ചടങ്ങുകൾ നടക്കുന്ന സ്ഥലത്തെ ഹിസ്ബുള്ള ഉപയോഗിച്ചിരുന്ന ഒരു ഹാൻഡ് ഹെൽഡ് റേഡിയോയും പൊട്ടിത്തെറിച്ചു. പ്രദേശത്തെ രണ്ട് കാറുകൾക്കുള്ളിലും ഉപകരണങ്ങൾ പൊട്ടിത്തെറിച്ചതായി AFP report ചെയ്യുന്നു. 5 മാസം മുമ്പ് പേജറുകൾ വാങ്ങിയ സമയത്ത് തന്നെയാണ് റേഡിയോകളും ഹിസ്ബുള്ള വാങ്ങിയതെന്ന് റോയിട്ടേഴ്സ് റിപ്പോർട്ട് ചെയ്യുന്നു. അതേസമയം പേജർ സ്ഫോടനത്തിൽ ഇതുവരെ 20 പേർ കൊല്ലപ്പെടുകയും 3000-ത്തോളം പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തിട്ടുണ്ട്. സ്ഫോടനത്തിൽ ഇറാൻ അംബാസിഡറിന്റെ ഒരു കണ്ണ് നഷ്ടമായി, മറ്റൊരു കണ്ണിന് പരിക്കേറ്റിട്ടുമുണ്ട്. പൊട്ടിത്തെറിക്കുന്നതിന് മുമ്പ് ഏകദേശം 10 സെക്കൻഡ് നേരം പേജറുകൾ ബീപ്പ് ചെയ്തിരുന്നു. സാധാരണ മെസ്സേജ് വരുമ്പോഴുള്ള ശബ്ദമാണിത്. മെസ്സേജ് ആണെന്ന് കരുതി പലരും വായിക്കാൻ മുഖത്തോട് ചേർത്ത് പിടിച്ചപ്പോഴാണ് സ്ഫോടനം നടന്നത്. അതുകൊണ്ട് തന്നെ കണ്ണിന് പലർക്കും ഗുരുതര പരിക്കേറ്റിട്ടുണ്ട് എന്നും റിപ്പോർട്ടിൽ പറയുന്നു. പേജർ സ്ഫോടനത്തിന് പിന്നിൽ ഇസ്രായേലാണെന്ന് അന്താരാഷ്ട്ര മാധ്യമങ്ങളടക്കം റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. പേജറുകളുടെ ഒരു ബാച്ചിനുള്ളിൽ ഇസ്രായേൽ സ്ഫോടക വസ്തുക്കൾ ഒളിപ്പിച്ചതായി ന്യൂയോർക്ക് ടൈംസ് ആണ് റിപ്പോർട്ട് ചെയ്തത്. മൊസാദും ഇസ്രായേൽ സൈന്യവും ചേർന്ന് നടത്തിയ സംയുക്ത ഓപ്പറേഷന്റെ ഫലമായിരുന്നു സ്ഫോടനമെന്ന് CNN report ചെയ്തിട്ടുണ്ട്. ആക്രമണം പശ്ചിമേഷ്യയിലെ യുദ്ധഭീതി ഉയർത്തിയിരിക്കുകയാണ്. സ്ഫോടനങ്ങളുടെ തരംഗം ലബനാനിലെ നിരവധി പ്രദേശങ്ങളെ ബാധിച്ചിട്ടുണ്ട് എന്നും റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നു.